കഴിഞ്ഞ ദിവസം തന്നെ mohanlal drishyam 3 എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ കംപ്ലീറ്റ് ആക്കിയിരുന്നു. അതിനുശേഷം ഒരു കേക്ക് മുറിയൊക്കെ നടന്ന വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇന്നേ ദിവസം drishyam 3 എന്ന ചിത്രത്തിന്റെ കംപ്ലീറ്റ് packup ആയിരിക്കുകയാണ്. ആ വിവരങ്ങൾ അറിയിച്ചുകൊണ്ട് അണിയറ പ്രവർത്തകർ തന്നെ എത്തുകയും ചെയ്തു. മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായ mohanlal Jeethu Joseph കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ദൃശ്യം മലയാളത്തിലെ ആദ്യത്തെ 50 കോടി ചിത്രമാണ്. കോവിഡ് കാലമായതിനാൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ദൃശ്യം 2 OTT-യിലൂടെയാണ് പ്രദർശനത്തിന് എത്തിയത്. ഇപ്പോൾ ദൃശ്യം 3യുടെ ചിത്രീകരണമെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം mohanlal tharun moorthy കോംബോയിൽ പുതിയ ചിത്രം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് ദൃശ്യം 3യിൽ mohanlal ഇന്റെ പോർഷൻ എല്ലാം അവസാനിച്ചത്. mohanlal drishyam 3 ഒക്കെ തീർത്തിട്ട് പോകുന്നത് എങ്ങോട്ടാണെന്നില്ലേ, നേരെ jailer 2ലേക്ക് അഭിനയിക്കാൻ പോവുകയാണ്. അതിന്റെ അപ്ഡേറ്റും ഇന്നേ ദിവസം നമ്മുടെ മുന്നിലേക്ക് എത്തി. സാക്ഷാൽ mohanlal ഇന്റെ jailer 2ലെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത ജിഷാദ് ഷംഷുദ്ദീൻ പങ്കുവച്ച പോസ്റ്റിലാണ് ഈ കാര്യം വ്യക്തമായത്. ഫ്ലൈറ്റിലിരിക്കുന്ന ഇരുവരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് jailer 2ലേക്ക് പോകുന്ന കാര്യം അറിയിക്കുകയായിരുന്നു ജിഷാദ്. mohanlal ഇന് വേണ്ടി ഗംഭീര കോസ്റ്റ്യൂമാണ് ആ ചിത്രത്തിൽ ജിഷാദ് ഒരുക്കിയത്. ആ കോസ്റ്റ്യൂം ഇന്നും വൈറലാണ്. വീണ്ടും അതേ കോസ്റ്റ്യൂമിലേക്ക് സെയിം കോസ്റ്റ്യൂം ഡിസൈനറുമായി mohanlal പോകുമ്പോൾ മാത്യുവായി mohanlal മാറാൻ പോകുന്ന കാഴ്ച നമ്മൾ കാണാൻ പോവുകയാണ്. ഇത്തവണ എങ്ങനെയായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരും. mohanlal എന്തായാലും jailer 2ന്റെ സെറ്റിൽ ജോയിൻ ചെയ്തു എന്നാണ് വിവരങ്ങൾ. ഒരു ചെറിയ ഷൂട്ടിംഗ് പരിപാടിയാണ് നടക്കാൻ പോകുന്നത്. 2 ദിവസത്തെ ഷെഡ്യൂളാണ് mohanlal ഇനായി ഉള്ളത്. അത് കഴിഞ്ഞാൽ mohanlal പേട്രിയോട്ടിലേക്ക് ജോയിൻ ചെയ്യും. jailer 2ന്റെ ഷൂട്ടിംഗ് നടക്കുന്നത് ഗോവയിലാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുകയും ചെയ്തിരുന്നു. ഈ അപ്ഡേറ്റുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോഴും L365 എന്ന ചിത്രവും അതിനൊപ്പം tharun moorthy യും mohanlal ഉം ഒന്നിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രവും തമ്മിലുള്ള ചർച്ചകളാണ് പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും വലിയ വൈറൽ. tharun moorthy mohanlal ചിത്രത്തിലോട്ട് എത്തിയപ്പോൾ തന്നെ ചിത്രത്തിന്റെ ഹൈപ്പ് ഇരട്ടിയായി. കൂടാതെ L365 എന്ന് നമ്മൾ കരുതുന്ന പോലീസ് ചിത്രമല്ല ഇപ്പോൾ സംഭവിക്കുന്നത്, മറ്റൊരു കംപ്ലീറ്റ് വേറെ ചിത്രമാണെന്നുള്ള വിവരങ്ങൾ നമ്മൾ അറിയുകയും ചെയ്തു. ഇതിന്റെ പ്രൊഡക്ഷൻ ടീം ആഷിഖ് ഉസ്മാനാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്നിരുന്നാലും tharun moorthy കഴിഞ്ഞ ദിവസം പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഒരു പാട്ടിന്റെ BGM കൊടുക്കുകയുണ്ടായി. ആ കാര്യം നമ്മൾ മുമ്പ് പറയുകയും ചെയ്തിരുന്നു. രോഹിത് ഷെട്ടി ബോളിവുഡിൽ ഒരുക്കിയ സിംബ എന്ന ചിത്രത്തിന്റെ മ്യൂസിക്കാണ് കൊടുത്തത്. സിംബ എന്നത് കോപ്പ് യൂണിവേഴ്സിൽ പെടുന്ന ഒരു ചിത്രമാണ് രോഹിത് ഷെട്ടിയുടെ. അപ്പോൾ അതിലെ ഒരു മാസ് BGM പങ്കുവച്ചപ്പോൾ tharun moorthy എന്തായാലും mohanlal ഇനെ വെച്ച് ഒരുക്കാൻ പോകുന്നത് ഒരു പോലീസ് ചിത്രം തന്നെ ആയിരിക്കും എന്ന ഒരു കൺക്ലൂഷനിലാണ് പ്രേക്ഷകർ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എന്നാലും പ്രേക്ഷകരുടെ കൺഫ്യൂഷൻ ഒന്നും മാറിയിട്ടില്ല. tharun moorthy യുടെ ഒരു പോസ്റ്റ് കൊണ്ട് ആരാധകർ എന്തായാലും ഒരു കാര്യത്തിൽ ഉറപ്പിച്ച് പറയുന്നുണ്ട്, ഇതൊരു പോലീസ് ചിത്രം തന്നെയായിരിക്കും, mohanlal ഇനെ പോലീസായി തന്നെയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത് എന്ന്. എന്തായാലും ഈ ചിത്രത്തിലെ എക്സൈറ്റിംഗ് ഫാക്ടർ എന്താണെന്ന് പ്രേക്ഷകർ തന്നെ അനുമാനിക്കുകയാണ്. mohanlal ഇനെ one of the best ഫോമിൽ പ്രസന്റ് ചെയ്ത ഡയറക്ടറാണ് tharun moorthy. അതെന്തായാലും mohanlal ആരാധകർക്ക് ഒരു കൺഫ്യൂഷനുമില്ല. mohanlal ഇനെ ഇത്ര ഗംഭീരമായി ഒരു പുതിയ സംവിധായകനെ ഒരുക്കാൻ പറ്റിയത് നമ്മൾ അടുത്തിടയ്ക്കൊന്നും കണ്ടിട്ടില്ല. അതുപോലെ ഒരുക്കിയിട്ടുണ്ട് tharun moorthy mohanlal ഇനെ തുടരുമെന്ന ചിത്രത്തിലൂടെ. അത്രയ്ക്ക് വലിയ ഓറയായിരുന്നു mohanlal ഇനെ അതിൽ പ്രസന്റ് ചെയ്തത്. ബ്യൂട്ടി എന്നതിനപ്പുറം mohanlal ഇന്റെ സ്കിൽസുകളെ ഏറ്റവും മികച്ചതായി ഉപയോഗിച്ച ചിത്രമായിരുന്നു തുടരും. രണ്ടാമത്തെ ഫാക്ടർ ലാലേട്ടന് കേക്ക് വാക്ക് പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫൺ ഫിൽഡ് ക്രേസി കോപ്പ് കഥാപാത്രം എന്നതാണ് പ്രേക്ഷകർ മറ്റു രീതിയിൽ അനുമാനിക്കുന്നത്. ഇതിലെ പോലീസ് കഥാപാത്രം ആണെങ്കിൽ അങ്ങനെ ഒരു സംഭവം തന്നെയാണ് വരാൻ പോകുന്നത്. L365 കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞത് ഒരു out and out commercial mass cinema എന്ന രീതിയിലാണ്. അതാണ് tharun moorthy ഒരുക്കുന്നതെങ്കിൽ പ്രേക്ഷകർക്ക് വലിയൊരു വിരുന്ന് തന്നെയായിരിക്കും സംഭവിക്കുക. ഇത് രണ്ടുമാണ് മെയിൻ ഹൈപ്പ് ഫാക്ടർ. രണ്ടിലും വിശ്വാസമുണ്ടെന്നും പ്രേക്ഷകർ പറയുമ്പോൾ ഈ പ്രോജക്റ്റിന് വലിയ ഹൈപ്പ് വന്നിരിക്കുകയാണ്. ഇത് രണ്ടുമല്ലാതെ വേറെ പലതും സങ്കല്പിച്ച് ഹൈപ്പ് പെരുപ്പിക്കരുതെന്നും ആരാധകർ പറയുന്നുണ്ട്. എന്തായാലും എങ്ങനെയായിരിക്കും, എന്തായിരിക്കും അവസാനഘട്ടത്തിൽ ചിത്രത്തിന്റെ ഡയറക്ഷൻ മാറി കഥയും മാറി എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. വരുമ്പോൾ അതൊരു സർപ്രൈസ് തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് jailer 2-ലെ mohanlalന്റെ മാത്യുവിന് വേണ്ടി കാത്തിരിക്കാം. അതുടനെ തന്നെ പുതിയ ഗെറ്റപ്പിൽ ആ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കാണാൻ കഴിയും.